ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി കളക്ഷൻസുമായിട്ടാണ് കേട്ടോ. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഡ്രസ്സ് ആരും മറന്നിട്ടുണ്ടാവില്ല. നല്ല അടിപൊളി നമ്മളുടെ ലാവൻഡറിലെ തന്നെ ഓഫറിലുള്ള നല്ല സൂപ്പർ ഡ്യൂപ്പർ ഒരു ഫ്ലയർ ഗൗൺ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഐറ്റമാണ് കേട്ടോ അത്. ഈ ഒരു ഐറ്റത്തിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് വെറും 499 ആണ്. അപ്പോൾ ആരും മിസ്സാക്കണ്ട, പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ ഈ ഒരു ഐറ്റം ഒക്കെ കേട്ടോ. ഇടാനൊക്കെ നല്ല കംഫർട്ടാണ്, നല്ല ലൈനിങ്ങും കൂടിയിട്ട് അറ്റാച്ച്ഡ് ആണ്. നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണിക്കാം. ഇന്നും ഈ ഇപ്പം ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ളത് പോലെയുള്ള നല്ല അടിപൊളി കളക്ഷൻസ് ആണ് ഞാൻ ഇന്നും കാണിക്കുന്നത്. അപ്പോൾ ഓരോരോ കളക്ഷനായിട്ട് കാണിച്ചു തരാം. 899 പ്രൈസിൽ വന്നിട്ടുള്ള നല്ലൊരു അൺസ്റ്റിച്ചഡ് സെറ്റ് കേട്ടോ. യോക്കൊക്കെ കട്ട് ബീഡ്സിന്റെ നല്ല അടിപൊളി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇത്രയും ഹെവി വർക്ക് കേട്ടോ. യോക്ക് കൊടുത്തിട്ടുള്ളത് ഫുള്ളായിട്ട് കട്ട് ബീഡ്സ് ആണ് കേട്ടോ. ഇതാ ഭംഗി നോക്കി. ഇതിന്റെ താഴോട്ട് നല്ല ഭംഗിയിലുള്ള ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ അതുപോലെ XXL വരെ സ്റ്റിച്ച് ചെയ്യാൻ കഴിയും. അപ്പോൾ ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടം ദുപ്പട്ട വരുമ്പോൾ ജോർജറ്റിൽ തന്നെ നല്ല അടിപൊളി സൂപ്പർ ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന ഒരു ദുപ്പട്ട. എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയാണ്. ദുപ്പട്ടൊക്കെ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്യാൻ, രണ്ട് സൈഡ് ഇടാനോ വൺ സൈഡ് ഇടാനോ എല്ലാത്തിനും പറ്റുന്ന ഒരു ദുപ്പട്ടയും കൂടിയിട്ടാണിത്. ഈ ഒരു ഐറ്റത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 899 ആണ്. അപ്പോൾ മിസ്സാക്കണ്ട. Unstitched set XXL sizes വരെ സ്റ്റിച്ച് ചെയ്യാൻ കഴിയും. ഈ പ്രൈസിൽ തന്നെ വരുന്ന ഒരു അൺസ്റ്റിച്ചഡ് സെറ്റാണ് ഇത് വന്നിട്ടുള്ളത്. നല്ലൊരു സ്റ്റോൺസ് വർക്കാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ. താഴേക്കും ഇതുപോലെ തന്നെ സ്റ്റോണിന്റെ വർക്ക് വരുന്ന സ്റ്റോൺ വർക്ക് കണ്ടോ, ഇതുപോലെയാണ് കേട്ടോ ഇതിന്റെ വർക്ക് വരുന്നത്. സെയിം തന്നെയാണ് ഇതിന്റെ താഴോട്ടൊക്കെ വരുന്നുണ്ട്. നല്ലൊരു അടിപൊളിയായിട്ട് വരുന്ന ഫ്ലോറൽ ഡിസൈനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത് കളറിൽ. ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത്തിൽ വരുന്ന നല്ല സൂപ്പർ ഡ്യൂപ്പർ ദുപ്പട്ട. അതിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റത്തിന് ഫുള്ള് സ്റ്റോൺ വർക്കോട് കൂടിയിട്ടുള്ള നല്ല സൂപ്പർ ദുപ്പട്ടയോട് കൂടിയിട്ടുള്ള ഈ ഒരു ഐറ്റത്തിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് വെറും 899 ആണ്. നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. പിന്നെ നല്ലൊരു കളർ കോമ്പിനേഷൻ അടിപൊളിയാണ്. അപ്പോൾ ആരും മിസ്സാക്കണ്ട. നല്ല സൂപ്പർ കളർ ചാർട്ടിൽ വന്നിട്ടുള്ള ഒരു 3 പീസിന്റെ ഒരു അൺസ്റ്റിച്ചഡ് സെറ്റ് വെറും 899. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ലൊരു ഗൗണാണ്. ലാർജ് XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 499 ആണ് കേട്ടോ പ്രൈസ് വന്നിട്ടുള്ളത്. നല്ലൊരു കളറാണ്. ഗ്രീനിൽ തന്നെ ഒരു വെറൈറ്റി ഗ്രീനാണ്. അതിന്റെ ഹൈലൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ അതിൽ ഫുൾ വർക്ക് ആയിട്ട് വരുന്നത് വെറും 499 ഉള്ളൂ. Medium, large and XL sizes ആണ്. ലാർജ് ആൻഡ് XL ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങും കൂടെ അവൈലബിൾ ആണ്. വന്നിട്ടുള്ളത് ഈ ഒരു ഫുൾ ഗൗണ് പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിലാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ കളറാണ്. പ്രൈസ് വന്നിട്ടുള്ളത് വെറും 450 ആണ്. നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. കണ്ടോ, ഈ ഒരു ലൈറ്റ് ലാവൻഡറിൽ ഫുള്ളായിട്ട് ഫ്ലോറൽ ഡിസൈൻ, പിന്നെ പ്ലീറ്റഡ് ഫാബ്രിക്കാണ് താഴോട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പ്രൈസിലൊന്നും ഞാനിപ്പോൾ ഈ കാണിക്കുന്ന ഐറ്റംസ് ഒന്നും ഒരിക്കലും നിങ്ങൾക്ക് കടയിൽ പോയാൽ പോലും കിട്ടില്ല കേട്ടോ. അതായത് ഇതൊക്കെ ഹോൾസെയിൽ വിലയ്ക്കാണ് ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത്. 50 പ്രൈസിന് 450-ല് സ്മോൾ മീഡിയം സൈസസിൽ വന്നിട്ടുള്ളതാണ് ഈ ഒരു ഐറ്റം. ഇതുപോലെ കണ്ടോ, നല്ല കളറാണ് കേട്ടോ, ലൈറ്റ് ലാവൻഡർ കളർ.
മീഡിയം ആൻഡ് ലാർജ് സൈസിലെ ഡെനി ഫാബ്രിക് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു ഡെനി ഫാബ്രിക്കിന്റെ ഒരു ഗൗണൊക്കെ മേടിക്കാൻ പോയാൽ എത്ര രൂപ ഉണ്ടാവും? നിങ്ങൾ ഓരോ ഷോപ്പുകളിൽ പോയി കഴിഞ്ഞാൽ ആ ഒരു ഐറ്റം തന്നെ ഈ ഒരു പ്രൈസിൽ വെറും 499-ലാണ് ഡെനിം ഫാബ്രിക്കിൽ വരുന്ന, അത് ലൈറ്റ് ബ്ലൂ ഡെനിമിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയാണ്. മീഡിയം ലാർജ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. ഫ്രണ്ട് സൈഡ് ഫുള്ളായിട്ടും ഇതൊക്കെ ഓപ്പൺ ചെയ്യാവുന്നതാണ്. അതായത് ഫീഡിങ്ങിന് പറ്റാവുന്ന ഒരു ഐറ്റം കൂടിയിട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാം യൂസ് ചെയ്യാം, ഓപ്പൺ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. ഫുൾ ബട്ടൺസ് ആണ്, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് വെയർ ചെയ്യാം. പ്രൈസ് വരുന്നത് വെറും 499. രണ്ട് സൈഡിലേക്കും ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ് കേട്ടോ യോക്കിന്റെ ഹൈലൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നല്ലൊരു ഡെനിം ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഒരു ടോപ്പ് മീഡിയം ലാർജ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. മസ്റ്റാർഡ് യെല്ലോ കളറിൽ കേട്ടോ വന്നിട്ടുള്ളത്. Pure georgette fabric with lining വരുന്നുണ്ട്. നല്ല അടിപൊളി ഗൗണാണ്. ഇതൊരു ആലിയ കട്ടിൽ വരുന്ന ഒരു ഗൗണാണ് കേട്ടോ. 95 ഉള്ളൂ. മീഡിയം ലാർജ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആലിയ കട്ടിൽ വരുന്ന നല്ലൊരു അടിപൊളിയായിട്ട് വരുന്ന ജോർജറ്റിൽ വരുന്ന ഒരു ടോപ്പ് കേട്ടോ. ഇതിനൊക്കെ ത്രെഡ് വർക്കാണ് ഹൈലൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ. സെയിം വർക്ക് തന്നെ സ്ലീവിലും വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് കേട്ടോ. ജോർജറ്റിലും കൂടിയിട്ടാണല്ലോ. നല്ല അടിപൊളിയാണ്. ഫ്ലെയറാണ്, അത്യാവശ്യം ഫ്ലെയർ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു കളറാണ്. പിന്നെ അതുപോലെ ജെറി സീക്വൻസിന്റെ വർക്കാണ് കേട്ടോ യോക്കിലൊക്കെ കൊടുത്തിട്ടുള്ളത്. കേട്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഭംഗിയുള്ളൊരു ആഷ് കളറിൽ സെയിം ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന പ്യൂർ നല്ലൊരു ഡെനിം ഫാബ്രിക്കാണ് വന്നിട്ടുള്ളത്. സെയിം പ്രൈസ് തന്നെയാണ്. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മോഡൽ തന്നെ നല്ല അടിപൊളി ഗൗണാണ്. ഇത് താഴോട്ട് പ്ലീറ്റ്സ് ആയിട്ട് വരുന്നത് കേട്ടോ. പിന്നെ നല്ല ത്രെഡ് വർക്കാണ്. പ്യുവർ ജോർജറ്റാണ് ഫാബ്രിക്. ഇതുപോലെ കണ്ടോ, ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് കേട്ടോ. സ്ലീവിലൊക്കെ നോക്കിയാൽ ഫുൾ വർക്കാണ് ഇതിൽ കണ്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം കേട്ടോ. യോക്കൊക്കെ നല്ല നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ഐറ്റം. മീഡിയം ലാർജ് സൈസാണ് വന്നിട്ടുള്ളത്. പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിൽ 450-ഏ ഉള്ളൂ പ്രൈസ് വന്നിട്ടുള്ളത്. തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറും കൂടിയിട്ടാണ്. ലൈറ്റ് ചോക്ലേറ്റ് ഷെയ്ഡിൽ കണ്ടോ, ഇതുപോലെ ഗോൾഡൻ കളർ കേട്ടോ. ലൈറ്റ് ഗോൾഡൻ കളറിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയല്ലേ? സ്ലീവും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. വെറൈറ്റി ആയിട്ടാണ്. 450-ഏ ഉള്ളൂ പ്രൈസ്. അതുപോലെ തന്നെ ഇതും നല്ല ഭംഗിയല്ലേ? നല്ല ഭംഗിയുള്ള ഒരു കട്ടിങ്ങും കൂടിയിട്ട് ഇതിങ്ങനെ ഫ്രണ്ടിലാണ് ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് വരുന്നത്. ഫുള്ളായിട്ട് കിടക്കുന്ന ഒരു ഗൗൺ മോഡലും കൂടിയിട്ട് medium and large size with lining വരുന്നുണ്ട്. 450 പ്രൈസേ വരുന്നുള്ളൂ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഫ്ലയർ ഗൗൺ തന്നെ. 499 ഉള്ളൂ കേട്ടോ പ്രൈസ്. നല്ല ഭംഗിയുള്ള ഒരു ഫുള്ളായിട്ട് കിടക്കുന്ന ഫ്ലയർ ഗൗണാണ്. അതിൽ ഫുള്ള് പേൾസ് വർക്കാണ് കേട്ടോ വരുന്നത്. കണ്ടോ, ഇതുപോലെ പേളുകളാണിത്. ഫുൾ പേൾ കേട്ടോ. അത് നല്ല അടിപൊളിയാണ്. മീഡിയം ലാർജാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നിട്ടുള്ളത് വെറും 499 ആണ് ഉള്ളത്. ഈ ഒരു ഗൗണ് ഇത് 499 പ്രൈസിൽ മീഡിയം ലാർജ് XL sizes ഉണ്ട് കേട്ടോ. 499 ഉള്ളൂ പ്രൈസ്. നല്ല ത്രെഡ് വർക്കാണ് ഹൈലൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ. ഇത്രയും ഫ്ലെയറും വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം കേട്ടോ.
സ്ലീവിലുണ്ട് കേട്ടോ വർക്ക്. നല്ലൊരു വെറൈറ്റി ഗൗൺ തന്നെയാണ് കേട്ടോ. അവിടെ ഇതുപോലെയാണ് ഇതിൻ്റെ വർക്ക് വരുന്നത് കേട്ടോ. അതുപോലെ നല്ല ഭംഗിയിലുള്ള വർക്ക് വരുന്നുണ്ട്. അത് നല്ലൊരു ഫാബ്രിക്കും കൂടിയിട്ടാണ് കേട്ടോ. കളറും നല്ലൊരു കോഫി ഷെയ്ഡിൽ നല്ല ഇതിൻ്റെയൊക്കെ ഫാബ്രിക്കാണ് കേട്ടോ സൂപ്പർ. അപ്പോൾ എത്ര നാൾ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം, യാതൊരു കംപ്ലൈൻറ്റും കൂടാതെ. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. വെറും 450-ഏ ഉള്ളൂ പ്രൈസ്. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസിൽ നീ ലെങ്ത് വരെയുള്ളൂ. സ്മോൾ മീഡിയം ആണ് കേട്ടോ സൈസ്. നല്ല ഫ്ലോറൽ ഡിസൈനാണത്. നല്ല ഭംഗിയുള്ള ഐറ്റം അല്ലേ? എക്സൽ സൈസസിൽ നല്ല പൊളി ഐറ്റമാണ് കേട്ടോ. 550 ആണ് ഇതിൻ്റെ ഈ ഒരു ഗൗണിൻ്റെ പ്രൈസ്. പക്ഷെ super fabric, super colour, super design. ഇതിൽ ഫുള്ള് ത്രെഡ് വർക്കാണ് കേട്ടോ. കണ്ടാലും അടിപൊളിയാണ്. വെറും 550 ഉള്ളൂ കണ്ടോ. ഇത് തന്നെ നിങ്ങൾ മിസ്സാക്കണ്ട മക്കൾ, അത്ര സൂപ്പർ ഐറ്റമാണ് ഇത്. ഉള്ളിലാണ് ഈ ഒരു സ്ലീവ്ലെസ്സിൻ്റെ ഗൗൺ വെയർ ചെയ്യേണ്ടത്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ഷ്രഗ് ഇതിനോടൊപ്പം വെയർ ചെയ്യാം. കണ്ടോ, സൈഡിലൊക്കെ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇത് ടൈ ചെയ്യാനായിട്ട് ഇതുപോലെ നിങ്ങൾ കൊടുത്താൽ മതി കേട്ടോ. ഇത് ഇന്നറിൽ വെയർ ചെയ്തിട്ട് ഇത് നല്ല അടിപൊളി ഐറ്റം അല്ലേ? ഈ ഒരു ഐറ്റത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും 550 ആണ്. പക്ഷേ സൂപ്പർ ഫാബ്രിക് ആണ് കേട്ടോ. അതിൻ്റെ ഇന്നറിൽ എടുക്കുന്നതിന് ലൈനിങ്ങും കൂടെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു അടിപൊളി ഐറ്റം മിസ്സാക്കണ്ട കേട്ടോ. Medium, large and XL sizes വരെ ഈ ഒരു ഐറ്റം അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ഐറ്റംസ് ഒക്കെ അല്ലേ കാണിച്ചത്? അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ.